രാത്രികാലങ്ങളിൽ പാലക്കാട് നഗരത്തിലെത്തുന്ന യാത്രക്കാരെ ആക്രമിച്ച പണവും മൊബൈൽ ഫോണുകളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും തട്ടുന്ന സംഘം അറസ്റ്റിൽ ഈ മാസം എട്ടാം തീയതി രാത്രി ആറുപേരടങ്ങുന്ന ഈ സംഘം മൂന്ന് ബൈക്കുകളിലായി എത്തി പാലക്കാട് ടൗണിലേക്കെത്തിയ കൊല്ലങ്കോട് സ്വദേശിയെ അടിച്ചു വീഴ്ത്തി കൈവശമുണ്ടായിരുന്ന ഏഴായിരത്തി ഇരുന്നൂറ് രൂപയും വിലപിടുപ്പുള്ള മൊബൈൽ ഫോണും കവർന്ന കേസിൽ നടത്തിയ അന്വേഷണത്തിനിടെയാണ് പ്രതികൾ പിടിയിലായത് ഒലവക്കോട് സ്വദേശിൻ ശിവപ്രസാദ് ശങ്കുവാരമേട് സ്വദേശി പതിനെട്ട് വയസ്സുള്ള സുബിൻ ആലംകോട് ഒലവക്കോട് സ്വദേശി ഇരുപത്തിമൂന്നുകാരൻ കൃഷ്ണ പുത്തൂർ സ്വദേശി ഇരുപതുകാരൻ അർജുൻ കൽപ്പാത്തി വലിയപാടം സ്വദേശി പതിനെട്ട് വയസ്സുള്ള വിശാൽ എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത ഒരാളെയുമാണ് പാലക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത് പാലക്കാട് എ എസ് പി അശ്വതി ജിജിയുടെ നിർദ്ദേശപ്രകാരം പാലക്കാട് ടൌൺ സൌത്ത് പോലീസ് സബ് ഇൻസ്പെക്ടർ ഐശ്വര്യയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പ്രതികളെ പിടികൂടിയത് കോടതിയിൽ ഹാജരാക്കിയ ത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട് യു ടി വി ന്യൂസ് പാലക്കാട്